ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് റൂമിലേക്ക് പോയിട്ട് ആകെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് നയന അവൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്താ ആദർശേട്ടാ, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? ആദർശേട്ടന് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്, നീ എവിടെ ഇരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പിന്നെ ആദർശേട്ടൻ എന്തോ ഭയങ്കര അസ്വസ്ഥതയാണല്ലോ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്തുമോളെ എല്ലാവരോടും നല്ല അടുപ്പത്തിലായിട്ടോ, എല്ലാവരുടെയും കൂടെ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും ആദർശിന് വല്ലാത്ത പേടിയാകുന്നുണ്ട്. നയനയോ മറ്റാരെങ്കിലും സത്യമല്ലെങ്കിൽ പോലും അതൊക്കെ അറിഞ്ഞെങ്കിലുള്ള അവസ്ഥ ഓർത്തിട്ട് ആദർശിന് വല്ലാത്തൊരു ഭയമുണ്ട്. എന്താ ആദർശേട്ടാ, എന്താണ് കാര്യമെന്ന് പറ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും, അത് പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയാനുണ്ട്, നീ ഇന്ന് ഓഫീസിലോട്ട് പോകണ്ട, നീ എവിടെ ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അയ്യോ ആദർശേട്ടാ, ഇന്നല്ലേ നമ്മൾ ആ ഡിസൈൻസൊക്കെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്, അപ്പോൾ അത് പോകാതിരുന്നാൽ എങ്ങനെ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല, അപ്പോൾ ആദർശേട്ടൻ പോകുന്നില്ലേ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും, ഞാൻ എന്തായാലും ഉച്ച ആകുമ്പോഴേക്കേ പോകുന്നുള്ളൂ, നമുക്കെന്തായാലും ഒരുമിച്ച് പോകാം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അല്ല, ആദർശേട്ടൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും, ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ എന്നെ ഒന്നും പറയരുത്, പറയുന്ന മുഴുവനായിട്ട് നീ കേൾക്കണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും, എന്താ ആദർശേട്ടാ കാര്യം എന്താന്ന് പറ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യം എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ എന്നെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്, നീ എന്നെ വിശ്വസിക്കണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പിന്നെയും പറയുന്നുണ്ട്. അന്ന് നമ്മൾ ഓഫീസിലിരുന്ന് ഒരുമിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും മുത്തശ്ശൻ എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞില്ലേ? അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആ അതെ ഞാൻ ഓർക്കുന്നുണ്ട്, എങ്ങോട്ടാണ് ആദർശേട്ടനൊക്കെ പോയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്നെ വിളിച്ചത് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടായിരുന്നു. ഈ ചന്തുമോളില്ലേ, ഈ കുട്ടിയുടെ അമ്മേനെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും തന്നെ അബിയും ഞങ്ങളുടെ ഒപ്പം വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ ആ പെണ്ണ് ICUയിലാന്ന് പറഞ്ഞിരുന്നു. ആ കുട്ടിക്ക് മുത്തശ്ശനോട് എന്തോ പറയാനുണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടി അത് പറയുന്നതിന് മുമ്പ് തന്നെ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ആ കുട്ടിയുടെ ബന്ധുക്കളാന്ന് പറഞ്ഞാൽ അവിടെ രണ്ടുപേരുണ്ടായിരുന്നു. അവർ ഞങ്ങളോട് ആ കുട്ടിയുടെ വീട്ടിലേക്കൊന്ന് ചെല്ലണമെന്ന് പറഞ്ഞു. ഈ ഡെഡ് ബോഡി കൊണ്ടുപോയതിന് പുറകെ ഞങ്ങൾ ആ വീട്ടിലോട്ട് ചെല്ലുമ്പോഴേക്കാണ് അവിടെ ആ കുട്ടിയുടെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് അന്നവിടെ നടന്നത് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ അന്ന് അവിടെ നടന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഈ അനഘ വിവാഹം കഴിക്കാതെ ഗർഭിണിയായതാണ്. കാമുകനിൽ നിന്നും ഈ അനഘ ഗർഭിണിയായ ശേഷം അവൻ ആ കുട്ടിയെ സ്വീകരിക്കാതിരുന്നപ്പം അവൾ നേരെ ഗൾഫിലോട്ട് പോയി. അവിടെ പോയി ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുകയായിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ കുട്ടിക്ക് ബ്രെയിൻ ട്യൂമർ സ്ഥിരീകരിച്ചു. അങ്ങനെ ആ കുട്ടി രോഗമൂർച്ഛിച്ചതോടെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ താൻ മരിച്ചു പോയാലും തൻ്റെ കുഞ്ഞ് തന്നെയായി പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ആ കുട്ടിയുടെ അച്ഛനെ ഏൽപ്പിക്കാനായിട്ടാണ് അനഘ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്.
ഇവിടെ വന്നതിന് ശേഷം അനഘ എന്തായാലും ആ കുഞ്ഞിനെ സ്വന്തം അച്ഛനെ ഏൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അവസാനം ആ പെൺകുട്ടി മുത്തച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, മുത്തച്ഛൻ്റെ കൊച്ചുമകനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന ചാടി എണ്ണിക്കുകയാണ്. മുത്തച്ഛൻ്റെ കൊച്ചുമോനോ? ഏത് കൊച്ചുമോനാണ് എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. നയന ഇരിക്കേ, നീ ധൃതി വെക്കല്ലേ, ഞാനിന്ന് പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ആദർശിൻ്റെ ഫോട്ടോ കണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ അനഘയുടെ ബന്ധുക്കളാന്ന് പറഞ്ഞവർ സംസാരിച്ച കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ട് ആദർശ്. ആദർശ് അവരോട് ചോദ്യം ചെയ്യുന്നതും എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി ഇറങ്ങി വരാൻ നേരത്തേക്ക് ചന്തുമോൾ ഓടി വന്ന് ആദർശിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചതും പിന്നെ ആദർശിൻ്റെ അടുത്ത് ഞാൻ എന്നെ തന്നെ ആക്കി പോവല്ലേ, ഞാനും കൂടെ വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതും എല്ലാ സംഭവങ്ങളും ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്. അപ്പോഴേക്കുമാണ് മുത്തച്ഛൻ ആ കുഞ്ഞിനെ ഏറ്റെടുത്തതെന്നും ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നവരെ ചന്തുമോള് അനന്തപുരി തറവാട്ടി വളരട്ടെ എന്നൊക്കെ അവരോട് പറഞ്ഞിട്ടാണ് മുത്തച്ഛൻ ആ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആദർശ് നയനയോട് പറയുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന അനഘയുടെ ബന്ധുക്കളെന്ന് പറയുന്നവർ ആ ഒരു ഫോട്ടോയുടെ ബലത്തിൽ മാത്രം ആ കുഞ്ഞിൻ്റെ പിതാവ് ഞാനാണെന്നും ഞാൻ പലപ്പോഴും അവിടെ പോയി വന്നതെന്നൊക്കെ അവർ കണ്ടു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ചന്തുമോളെയും കൂട്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് വന്ന് കുറച്ചായി കഴിഞ്ഞപ്പോഴേക്കും അനഘയുടെ കാലിന് ചെറിയ അനക്കമുണ്ടെന്നും തിരിച്ച് അനഘനെ ഹോസ്പിറ്റലിലാക്കിയെന്നും ആ കുട്ടി ഇപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, കോമ സ്റ്റേജിലാണ് എന്നും പറയുന്നുണ്ട് ആദർശ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നയന ചാടി എഴുന്നേൽക്കുകയാണ്. അങ്ങനെ നയനയ്ക്ക് കരച്ചിൽ സഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്താ ആദർശേട്ടാ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? ആദർശേട്ടൻ അവിടെ പോയിട്ടില്ലെങ്കിൽ പിന്നെ ആദർശേട്ടൻ്റെ ഫോട്ടോ എങ്ങനെയാണ് അവിടെ ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. എന്താ നയന നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ ഒരാളുടെ ഫോട്ടോ എടുക്കാനാണോ ഇത്ര വലിയ പാട്? ഫേസ്ബുക്കിൽ അന്വേഷിച്ചാൽ പോലും ഫോട്ടോസ് ഇഷ്ടംപോലെ എടുക്കാൻ പറ്റുമല്ലോ. അത് മാത്രമല്ല ഒരാളുടെ കൂടെ മോർഫ് ചെയ്ത് അങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കാനും വലിയ പാടൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അതിലൊന്നും യാതൊരു കാര്യവുമില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് ഇന്ന് വരെ ആ ചന്തുമോളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ കുട്ടി എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അച്ഛൻ എന്നെ ഇട്ടേച്ച് പോകരുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും നയനയ്ക്ക് ആകെപ്പാടെ ടെൻഷനാവുകയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നയന നീ എന്നെ വിശ്വസിക്കണം. ആ കുഞ്ഞിനെയോ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയോ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അവരുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് പോലും ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്. ആദർശേട്ടൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ചന്തുമോക്ക് ഇപ്പോൾ 5 വയസ്സുണ്ട്. ആ കുഞ്ഞ് അച്ഛാന്ന് പറഞ്ഞ് ആദർശേട്ടൻ്റെ കയ്യിൽ വന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ ആ കുഞ്ഞിന് അത്ര ഉറപ്പുള്ളതുകൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ ആ എൻ്റെ ഫോട്ടോ അവിടെ കൊണ്ട് വെച്ചവർ തന്നെയായിരിക്കും ആ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. മിക്കവാറും എൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് മോളുടെ അച്ഛനെന്ന് പറഞ്ഞു കൊടുക്കാനേ സാധ്യതയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. നയനയ്ക്ക് അങ്ങോട്ട് പൂർണ്ണ വിശ്വാസമൊന്നും ആവുന്നില്ല. അത് പിന്നെ അതൊരു കൊച്ചു കുട്ടിയല്ലേ ആദർശേട്ടാ, ആ കൊച്ചുകുട്ടി അങ്ങനെ ഒരു കള്ളത്തരം പറയുമോ? അങ്ങനെ പറയാൻ ആ കൊച്ചുകുട്ടിക്ക് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും നീ എന്നെ വിശ്വസിക്കുന്നില്ലേ, നിനക്കും എന്നെ സംശയമാണോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. അല്ല ആദർശേട്ടാ, ഞാൻ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ ആദർശ് നയനയോട് പറയുകയാണ്, എന്തായാലും നയന ഞാൻ നിനക്കൊരു വാക്ക് തരാം, എനിക്കൊരു അബദ്ധവും പറ്റിയിട്ടില്ല, എനിക്കൊരു കാമുകിയും ഇല്ലായിരുന്നു. ഇതാരും എന്നെ മനഃപൂർവ്വം ചതിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. പക്ഷേ ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് മുത്തശ്ശനോട് പറഞ്ഞത് അനന്തപുരിയിലെ കൊച്ചുമകനാണ്, കൊച്ചുമകൻ്റെ മകളാണ് കുഞ്ഞെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് ഏത് കൊച്ചുമകൻ്റെയാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ആദ്യം ഞാനും വിചാരിച്ചു അങ്ങനെ, പിന്നെ ആ കുഞ്ഞിൻ്റെ നല്ലൊരു ഭാവി ഓർത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കുഞ്ഞ് നല്ലൊരു ചുറ്റുപാടിൽ വളരണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും ചിലപ്പം ആ കുട്ടിയുടെ അമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടെങ്കിലും നയനയ്ക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോഴും തന്നെ ആദർശ് പറയുന്നുണ്ട്, നയന നീ എന്നെ ഒന്ന് വിശ്വസിക്കുക, മുത്തശ്ശൻ ആ കുട്ടീനെ ട്രീറ്റ് ചെയ്ത ഡോക്ടറിൻ്റെ അടുത്ത് കയറി സംസാരിച്ചായിരുന്നു. പക്ഷേ ഈ കുട്ടിക്ക് ഈ അസുഖം മൂർച്ഛിക്കുന്നതിന് മുമ്പ് തന്നെ പല പ്രാവശ്യവും ഡോക്ടറെ കണ്ടപ്പോഴും ഡോക്ടറിൻ്റെ അടുത്ത് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, അനന്തപുരിയിൽ വളരേണ്ട കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ്, അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകൻ്റെ കുഞ്ഞാണെന്ന് മാത്രമേ ഡോക്ടറിൻ്റെ അടുത്തും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഏത് കൊച്ചുമകൻ്റെ കുഞ്ഞാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ആദ്യമൊക്കെ ഞാനും ആലോചിച്ചു, നമ്മുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കുറേ നാൾ മുമ്പ് തൊട്ടേ ഈ പെണ്ണിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ കുടുംബത്തിലെ കുട്ടിയാണ് അതെന്നും കൊച്ചുമകൻ്റെ കാമുകിയാണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എൻ്റെ സംശയം അബിയാണ്, അബിയാണ് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അങ്ങനെ അബിയെ സംശയിക്കാൻ പറ്റുമോ ആദർശേട്ടാ? എന്തായാലും ഞാനൊരു കാര്യം പറയാം, എനിക്ക് ആ പെൺകുട്ടിയെ അറിയത്തുമില്ല, ആ ചന്തുമോളെ എൻ്റെ കുഞ്ഞുമല്ല. പക്ഷേ നയന നോക്കുമ്പോഴെല്ലാം പലപ്പോഴും ആദർശ് ആ കുട്ടിയുമായിട്ട് അകലം പാലിക്കുന്നത് നയന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അബി അന്ന് യാദൃശ്ചികമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതും ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞിട്ട് അബിയുടെ ഒരു മട്ടും ഭാവമൊക്കെ കാണുമ്പോഴേക്കും അബി ടെൻഷൻ അടിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടപ്പോഴേക്കും എനിക്ക് അന്ന് മുതൽ അബീനെ തന്നെയാണ് സംശയം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അബിയെ നല്ല സംശയമുണ്ട് എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നീ ആലോചിച്ച് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഒന്നുമില്ല ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് സങ്കടപ്പെട്ട് പോവുകയാണ്. അപ്പം എന്നിട്ട് ആദർശ് ചിന്തിക്കുന്നുണ്ട്, അവൾക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ല, അവളും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നയനെ ഇങ്ങനെ കരഞ്ഞോണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേക്കും തന്നെ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും നിൽപ്പുണ്ട്. അപ്പോൾ അവർ നയനെ ഇങ്ങനെ കരഞ്ഞോണ്ട് വരുമ്പോഴേക്കും ദേവയാനിക്ക് അത് ഒട്ടും സഹിക്കത്തില്ലല്ലോ. അപ്പോഴേക്കും തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പറ്റിയ, മോളെന്തിനാ കരയുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ആദർശം അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ മോളോട് പറഞ്ഞ, മോൾ എന്തിനാ കരയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആദർശം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും തന്നെ മുത്തശ്ശനെ നോക്കുമ്പോഴേക്കും മുത്തശ്ശൻ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് ഒന്നും പറയണ്ടെന്നുള്ള രീതിയിൽ. എന്നിട്ട് അവനൊന്നും പറയാതിരിക്കുമ്പോഴേക്കും തന്നെ മോളെ മോളെങ്കിലും പറ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇവൻ എന്താണ് മോളോട് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നയന ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോളെ മോളെന്തിനാ കരയുന്നത്, മോൾ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയുക എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അത് പിന്നെ ചന്തുമോൾ ഈ നിൽക്കുന്ന ആദർശേട്ടൻ്റെ കുഞ്ഞാ എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനിക്ക് അത് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, മുത്തശ്ശിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം മുത്തശ്ശൻ ഓൾറെഡി കഥകളൊക്കെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ മുത്തശ്ശന് അങ്ങനെ വലിയ ഷോക്കൊന്നും ആവുന്നില്ല. പക്ഷേ ദേവയാനിക്കും മുത്തശ്ശിക്കും നല്ല ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പോഴേക്കും അതേ അമ്മേ ഈ നിൽക്കുന്ന ആദർശേട്ടൻ്റെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അതേ അമ്മേ ഈ നിൽക്കുന്ന ആദർശേട്ടൻ്റെ മോള് തന്നെയാണ് ചന്തുമോള്. എന്നിട്ട് നയന ആദർശ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനിയോടും പറയുന്നുണ്ട്. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ തന്നെ എന്താടാ നീ ഇതൊന്നും ഞങ്ങളോട് പറയാഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ കണക്കുറ്റി നോക്കിയിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് ദേവയാനി. നീ എന്താടാ പറഞ്ഞത്? ഇത് നിന്റെ കുഞ്ഞാണോ? ഞാൻ എന്തൊക്കെ ഈ കേൾക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നിർത്ത്, കാര്യമറിയാതെ ആരും അവനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശ് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ യാതൊരു വക തെളിവുകളുമില്ല. രണ്ട് ഫോട്ടോ കണ്ടതിൻ്റെ ബലത്തിൽ മാത്രം ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ കുട്ടി വന്നിട്ട് ആദർശിനെ അച്ഛനെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും ആ കുട്ടീനെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാണ് മോളുടെ അച്ഛനെന്ന് പറഞ്ഞു കൊടുത്തതായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ഒരു തെളിവല്ല. ഒരാൾ വന്ന് ഫോട്ടോ കാണിച്ചിട്ട് ഇതാണ് മോളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാവുന്ന പ്രായമേ ഉള്ളൂ ആ കുട്ടിക്ക്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അറിയാം അതൊക്കെ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചാന്നുള്ള കാര്യം. അനഘ മരിക്കുന്നതിന് മുമ്പ് എന്നോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ എൻ്റെ കൊച്ചു മക്കളിൽ ഒരാളാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടി മരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അത് ഏത് കൊച്ചുമകൻ്റെ കുഞ്ഞാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല. ആ കുട്ടി അത് ഡോക്ടറോടും പറഞ്ഞിട്ടില്ല. അത് പറയുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടി മരിച്ചുപോയി. ഇനി ആ സത്യം നമ്മളാണ് കണ്ടെത്തേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും തന്നെ അങ്ങോട്ടേക്ക് ജയനും അജയനും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഇത് ആദർശിൻ്റെ കുട്ടിയാണെന്ന് കാട്ടുതീ പോലെ അനന്തപുരി മൊത്തം പടർന്നു പിടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് അങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അഭി എന്നിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ അത് ആദർശേട്ടൻ്റെ കുട്ടിയൊന്നുമല്ല. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, പിന്നെ നിന്റെ കുട്ടിയാണോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അയ്യോ അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അല്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പോൾ അനിയാണോ ഇതിൻ്റെ പിന്നിൽ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല അനാമിക, ഒരിക്കലും അനി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അവനെ ഇന്ന് വരെ ആരെയും പ്രേമിച്ചിട്ടുമില്ല, ആകെ പ്രേമിച്ചത് നന്ദുവിനെ മാത്രമാണ്. ഇന്നും അവൻ്റെ മനസ്സിൽ നന്ദുവാണുള്ളത് എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഇത് കരുതിക്കൂട്ടി ആരോ മനഃപൂർവ്വം ചെയ്തതാണ്. ഒന്നുകിൽ നമ്മുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനുള്ള ഒരു ബുദ്ധിപരമായ കളി, അല്ലെങ്കിൽ ആ കുട്ടിയെ സേഫായിട്ട് അനന്തപുരിയിൽ വളർത്തുക എന്നുള്ളൊരു ഉദ്ദേശം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നും ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അഭി. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അച്ഛനിത് പോലീസിലൊന്നും പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനുള്ള സമയമായിട്ടില്ല. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഒരുപാട് വഴികളുണ്ട്, അതൊക്കെ നടപ്പിലാക്കണം. എനിക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, അതും എനിക്കറിയണം. ഇതൊക്കെ കേട്ട് ആകെ അഭി പേടിച്ച് നിൽക്കുകയാണ്. കാരണം DNA test എടുത്തിട്ടുണ്ടെങ്കിൽ അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അങ്ങനെ അഭി പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭി എന്തായാലും പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. ആ കുട്ടി മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് എന്നോട് പറഞ്ഞത്. ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ 3 കൊച്ചുമക്കളിൽ ഈ 3 പേരിൽ ആരോ ഒരാൾ തന്നെയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ. ആ എന്ന് മാത്രമാണ് ആ കുട്ടി ഉച്ചരിച്ചത്. ആ കുട്ടി ബാക്കി കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ആ കുട്ടി മരിച്ചുപോയി. അങ്ങനെ മരണം ഉറപ്പിച്ച ശേഷമാണല്ലോ നമ്മൾ ആ കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുപോയതും ഇവിടുന്ന് ചന്തുമോളെ കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതും. പിന്നെ ആ കുട്ടിക്ക് ഒരു ചെറിയ അനക്കം ഉണ്ടായതിൻ്റെ പേരിലാണല്ലോ ആ കുട്ടിയുടെ ബന്ധുക്കൾ പിന്നെയും ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ കോമാ സ്റ്റേജിലുമാണ്. സത്യങ്ങൾ തുറന്നു പറയാനുള്ള കഴിവ് ആ കുട്ടിക്ക് ഇപ്പോൾ ഇല്ല. പക്ഷേ അതൊക്കെ തെളിയിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അതെങ്ങനെ തെളിയിക്കണമെന്നും എനിക്കറിയാം. തൽക്കാലം ചന്തുമോളെ ഇവിടെ എല്ലാവരും ഏറ്റെടുത്ത് നല്ലപോലെ നോക്കുന്നതുകൊണ്ട് തന്നെ എന്തായാലും ഞാനിപ്പോൾ ആ ഒരു അന്വേഷണത്തിന് പോകുന്നില്ല.
പക്ഷേ സമയമാകുമ്പം ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ ആകെപ്പാടെ സങ്കടവും ദേഷ്യവും വിഷമവും എല്ലാം ഉണ്ട് കേട്ടോ. കാരണം ആദർശേട്ടന്റെ കുട്ടിയാണെന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇനി യഥാർത്ഥ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കുന്നവരെ ആ നയന എന്തായാലും ഈ തീ തിന്നുകൊണ്ടേയിരിക്കും. ആദർശിനും ഇത്ര നാളും ഈ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് അമ്മയും നയനയൊക്കെ അറിയുമ്പം ഏത് രീതിക്ക് എടുക്കും, അവരെന്നെ എങ്ങനെ കാണും എന്നൊക്കെയുള്ള രീതിയിൽ ആദർശം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ആദർശിന് മൊത്തത്തിൽ തന്നെ ഒരു നാണക്കേട് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങൾ ആരും തന്നെ നവ്യേനെ അറിയിക്കരുത്. കാരണം ആ കുട്ടി ഇപ്പോൾ പ്രസവിച്ച് കിടക്കുകയല്ലേ, അതുകൊണ്ട് ആ കുട്ടിക്ക് ഇതറിയുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് ആരും തന്നെ ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ജലജയ്ക്ക് മനസ്സിലൊരു ടെൻഷനുണ്ട്. കാരണം ആദർശും അനിയൊന്നും ഇങ്ങനെ വഴിപിഴച്ച് പോകുന്ന മക്കളല്ലല്ലോ. ആവി ഇതുവരെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവി മാത്രമാണ് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ജലജയുടെ മനസ്സിൽ ഒരു ചെറിയ രീതിക്കൊരു ഭയമുണ്ട്. കാരണം ഇനി ഈ കുഞ്ഞിന്റെ അച്ഛൻ അബി ആണോ എന്നിങ്ങനെ സംശയിക്കുന്നുണ്ട് ജലജ. അപ്പോഴേക്കും ഇങ്ങനെ ജലജ ഇങ്ങനെ അബീനെ സംശയിച്ച് നോക്കുന്ന കാണുമ്പോഴേക്കും അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നിങ്ങനെ അബി ചോദിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, എടാ ഈ കുഞ്ഞ് നിന്റെ ആണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ജലജ. അപ്പോഴേക്കും പറയുന്നുണ്ട്, അമ്മ എന്തോ അമ്മ പറയുന്നേ, ഇത് ആദർശേട്ടന്റെ കുഞ്ഞാണെന്നല്ലേ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും ഇങ്ങനെ ജലജ അബീനെ ഇങ്ങനെ സംശയിച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദേവയാനിയുടെ മുഖത്തും ആണെങ്കിലും ഭയങ്കര ടെൻഷനും സങ്കടവും ഉണ്ട്, വിഷമവും ഉണ്ട്. പിന്നെ ചന്തുമോളെ കാണുമ്പോഴേക്കും മോളെ ഇങ്ങി ബാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ചന്തുമോളെ ഇങ്ങനെ വാരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ചന്തുമോളോട് പറയുന്നുണ്ട്, മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്, മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മോൾ പോയി കളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പാട്ടമൊക്കെ കൊടുത്തിട്ട് ദേവയാനി ആ കുട്ടീനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ നയനയ്ക്ക് ആകെ പിടിവിട്ട് പോയിരിക്കുകയാണ്. നയന കരഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. ആദർശാട്ടെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദർശിന് ആരോടും തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴേക്കും മുത്തച്ഛനടുത്ത് പറയുന്നുണ്ട്, മുത്തച്ഛ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ആദർശ്. അപ്പോഴേക്കും മുത്തച്ഛൻ പറയുന്നുണ്ട്, നിന്നെ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട, ഇതിന്റെ സത്യാവസ്ഥ നമ്മൾ എന്തായാലും പുറത്തു കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ മുത്തച്ഛൻ ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്.